Subha nair vlog പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നല്ല മഴയാണ് കേട്ടോ ഇവിടെ. ഇന്ന് രാവിലെ മുതൽ നല്ല മഴയായിരുന്നെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് തെളിയും അങ്ങനെയൊക്കെ കേട്ടോ. എന്നാലും തുണിയൊന്നും ഉണങ്ങാനൊന്നും പറ്റിയില്ല കേട്ടോ. അവിടെയൊക്കെ ഭയങ്കര മഴയാണോ? അപ്പം ഇന്നത്തെ വീഡിയോ നമുക്ക് ഒരു ബ്രൈഡിനൊക്കെ ഇടാവുന്ന തരത്തിൽ, ഇതിവിടെ വോൾട്ടേജ് മങ്ങിയ കേട്ടോ, ബ്രൈഡിനൊക്കെ വീട്ടിൽ തന്നെ ഇരുന്ന് ഇടാൻ പറ്റിയ ഒരു അരിപ്പൊടി കൊണ്ടുള്ള ഒരു ഫേഷ്യലുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നല്ല ഇത് എല്ലാവരും ചെയ്ത് നോക്കണം. ഇപ്പം എന്നെ കാണുന്നവരെല്ലാവരും ഇതൊന്ന് മസ്റ്റായിട്ടും ചെയ്ത് നോക്കണം. അപ്പോഴാണ് നമുക്കതിൻ്റെ വ്യത്യാസം മനസ്സിലാകുന്നത്. ഞാൻ മുൻപൊക്കെ ആഴ്ചയിലൊന്ന് സ്ഥിരം ചെയ്തുകൊണ്ടിരുന്നതാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ വേറെ വേറെ ഓരോന്നൊക്കെ ഇങ്ങനെ പായ്ക്കുകളും അതും ഇതുമൊക്കെ നമുക്ക് നിങ്ങൾ ചോദിക്കുന്നതിനനുസരിച്ച് ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് നമുക്കത് ഞാൻ ചിലപ്പോൾ എല്ലാ ആഴ്ചയിലൊന്നും എനിക്ക് ചെയ്യാം. പക്ഷെ നല്ല സൂപ്പർ നമ്മുടെ മുഖം നല്ല ബ്രൈറ്റ് ആവും കേട്ടോ. നല്ല ഒരു നല്ലൊരു തുടിപ്പ് വരും മുഖത്തിന്, നല്ലൊരു കളറ് വരും. ഇത് ഫേഷ്യലായിട്ട് തന്നെ ഉണ്ടല്ലോ, സ്ക്രബ് ക്ലെൻസിങ് ഉണ്ട്, സ്ക്രബുണ്ട്, മസാജുണ്ട്, പിന്നെ ഒരു പായ്ക്കും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ മുഖത്തിന് നല്ലൊരു തുടിപ്പും നല്ലൊരു കളറും അങ്ങനെ എല്ലാം കൊണ്ടും ഒരു നമ്മൾ പാർലറിൽ പോയി ഇരുന്ന് ഒരു ഒരു മണിക്കൂർ ഫേഷ്യൽ ചെയ്യുന്ന ആ ഒരു ഇത് നമ്മുടെ മുഖത്ത് വരും. ഇടയ്ക്കൊക്കെ പാർലറിൽ പോയും ഫേഷ്യൽ ചെയ്യണം കേട്ടോ, അങ്ങനെ ചെയ്യണം കേട്ടോ. അപ്പോൾ എന്നെങ്കിലേ ഉള്ളൂ അതിൻ്റെ ഒരു വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവും. വ്യത്യാസം എന്നല്ല, ഒരു പാർലറിൽ പോയി ഫേഷ്യൽ ചെയ്ത് കഴിയുമ്പോൾ നല്ല മസാജൊക്കെ കിട്ടുമ്പോൾ മുഖത്തിന് നല്ലൊരു എന്താ കണ്ണിൻ്റെ കുഴിവൊക്കെ മാറും. നമ്മൾ വീട്ടിൽ ഇരുന്നും ചെയ്താലും അതൊരു വേറെ, നമ്മൾ പാർലറിൽ പോയി ചെയ്യുന്നത് അതിൻ്റെ ഒരു തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ട്, ചെയ്യുന്നവർക്ക് മനസ്സിലാകും. നമ്മൾ വീട്ടിൽ തന്നെ ഇരുന്ന് ചെയ്താൽ അത് ഇത്ര ഇത്ര ദിവസമേ, പക്ഷേ അതിൻ്റെ പുറകെ പുറകെ നമ്മൾ എന്തെങ്കിലും ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കണം. അതേസമയം പാർലറിൽ പോയി നല്ലൊരു ഫേഷ്യൽ ചെയ്താൽ ഒരു മൂന്ന് മാസത്തേക്ക് നല്ല ഗ്ലോ മുഖത്ത് കാണും. എന്നോട് ഒരാൾ ഇതുപോലെ പേരൊന്നും ഞാൻ അങ്ങനെ ഓർക്കുന്നില്ല കേട്ടോ, പേരൊന്നും അങ്ങനെ എല്ലാവരുടെയും കുറച്ച് പേരുടെ പേരൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. കാരണം അവരൊക്കെ സ്ഥിരം എനിക്ക് വാട്സപ്പിലാണേലും നമ്മുടെ യൂട്യൂബിൻ്റെ അടിയിലാണേലും സ്ഥിരം കമൻറ്റ് ഇടുന്ന ആൾക്കാരുടെയൊക്കെ പേര് ഓർത്തിരിക്കും കേട്ടോ. എല്ലാ കമൻറ്റും ഞാൻ നോക്കാറുണ്ട്. എനിക്ക് യൂട്യൂബിൻ്റെ അടിയിൽ കൂടുതൽ വരുന്നതിലും കൂടുതൽ കമൻറ്റ് എൻ്റെ വാട്സപ്പിലാണ് വരുന്നത്. വാട്സപ്പ് നിറഞ്ഞ് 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 പോട്ടെ എന്ന് ഓർത്തായിരിക്കും എല്ലാവരും വാട്സപ്പിലാണ് കൂടുതലും കമൻറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ അതിനകത്ത് ഒരാൾ ചോദിച്ചിട്ടുണ്ട്, ഒരു കൊച്ചു ചോദിച്ചിട്ടുണ്ട്, ചേച്ചി എന്നാ അടുത്തുള്ളയോ അങ്ങനെ എങ്ങാണ്ടാന്ന് തോന്നുന്നു, ആളുടെയോ ആരുടെയോ മുഖം നല്ല ഗ്ലോ ആയിട്ട് എപ്പോഴും ഇരിക്കും, അതിൻ്റെ കാരണം എന്താ ചേച്ചി എന്ന് ചോദിച്ചിട്ടുണ്ട്. അത് ഞാൻ അതിന് റിപ്ലൈ ഞാൻ കൊടുത്തില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇങ്ങനെ നമുക്ക് സമയം നോക്കി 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 പോവില്ല. എന്നാലും കമൻറ്റിനൊക്കെ എപ്പോഴും കമൻറ്റിന് വാട്സപ്പിൽ വരുന്ന കമൻറ്റിനൊക്കെ വോയിസ് മെസ്സേജ് അങ്ങനെ കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പം അതിനകത്ത് ആ കൊച്ചിങ്ങനെ ചോദിച്ചിട്ടുണ്ട്, നല്ല ഗ്ലോ ആയിട്ട് മുഖം ഇരിപ്പുണ്ട്, അത് ഏത് ഫേഷ്യൽ ചെയ്തിട്ടാ, അങ്ങനെ ഒരു അർത്ഥത്തിലാണ് ചോദിച്ചേക്കുന്നത്. ഇപ്പം നമ്മൾ പാർലറിൽ പോയി ഏത് ഫേഷ്യൽ ചെയ്താലും ഇപ്പം ഒരു സാധാ ഫേഷ്യലുണ്ടല്ലോ, അതായത് ഏറ്റവും ക്ലീനപ്പ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത പടിയിലുള്ള ഫേഷ്യൽ എന്ന് പറഞ്ഞാൽ ഫ്രൂട്ട് ഫേഷ്യൽ, അങ്ങനെ കുറേ ഫേഷ്യലുണ്ട്. അപ്പം അതൊന്നും ചെയ്താലൊന്നും വലിയ ഗ്ലോ ഒന്നും കിട്ടത്തില്ല. പിന്നെ സാധാ ഫേഷ്യലിനും വലിയ മൂവായിരത്തിൻ്റെയോ നാലായിരത്തിൻ്റെയോ ഒക്കെ ഫേഷ്യലിനും എല്ലാത്തിനും മസാജ് ഒന്ന് തന്നെയാണ്. പിന്നെ ഏറ്റക്കുറച്ചിലുണ്ടാകും കേട്ടോ, കുറച്ച് മസാജ്, കൂടുതൽ മസാജ്, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അപ്പം എങ്ങനെയാണ് ഗ്ലോ തോന്നിക്കുന്നതെന്ന് ചോദിച്ചാൽ നല്ല ഗോൾഡ് ഫേഷ്യലും നല്ല ഡയമണ്ടിൻ്റെ ഫേഷ്യലും അതൊക്കെ ക്രീം എടുക്കുന്ന പോലെയാണ് നമുക്ക് മുഖത്ത് മാറ്റം വരുന്നത്. നമ്മളിപ്പോൾ ഏത് ഫേഷ്യൽ, ഇപ്പം നല്ല വെളുത്ത ആൾക്കാരാണെങ്കിൽ ഇപ്പം സാധാ ഫേഷ്യൽ ചെയ്താലും കുഴപ്പമൊന്നുമില്ല. പിന്നെ മുഖത്ത് ഒത്തിരി ഇങ്ങനെ കറുത്ത പാടുകളും ടാൻ അടിച്ചതും മുഖത്ത് ഭയങ്കര ഒരു കരിമംഗല്യം പോലെയും അങ്ങനെയൊക്കെയുള്ള ഒത്തിരിയും കാര്യങ്ങളൊക്കെ മുഖത്ത് ഇങ്ങനെ വന്നു കഴിയുമ്പോൾ നമ്മൾ നല്ല ഫേഷ്യൽ നല്ല ക്രീം തന്നെ ഇട്ട് മസാജ് ചെയ്താലേ അവിടെ നല്ലൊരു മാറ്റം വരത്തുള്ളൂ. പിന്നെ ഒരു സിറ്റിങ്, രണ്ട് സിറ്റിങ്, മൂന്ന് സിറ്റിങ് അങ്ങനെ നമ്മൾ പറയും. അപ്പോൾ ആ മൂന്ന് ഫേഷ്യലും എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ഇപ്പം ബ്രൈഡിനെയൊക്കെ മൂന്ന് സിറ്റിങ് പറയും. ആദ്യം നമ്മൾ പേൾ ചെയ്യും, ഗോൾഡ് ചെയ്യും, ഡയമണ്ട് ചെയ്യും. അങ്ങനെ നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ ഇവർ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് കുറേ വെയിലൊക്കെ കൊള്ളുവാണെങ്കിൽ നമ്മുടെ മുഖത്ത് ആ ഗ്ലോ പിടിച്ച് നിൽക്കും. അതിനാണ് നമ്മൾ മൂന്ന് ഫേഷ്യൽ ചെയ്യുന്നത്. അങ്ങനെ നല്ല നല്ല ഫേഷ്യൽ ചെയ്താൽ അതിൻ്റേതായ ഗ്ലോ മുഖത്ത് വരും. പിന്നെ നമ്മളിപ്പം വീട്ടിൽ തന്നെ ഇരുന്ന് ചെയ്യാവുന്ന കാര്യങ്ങളിൽ നമ്മൾ പറയുമല്ലോ, ഇപ്പം ഇന്ന് ചെയ്താൽ ഉടനെ അടുത്ത ആഴ്ച ചെയ്യണം, അല്ലെങ്കിൽ ഒന്നരാടം ചെയ്യണം. അതൊക്കെ എന്തിനു വേണ്ടിയാണ്? അപ്പം നമുക്ക് ചെയ്ത് കഴിഞ്ഞ് വരുന്ന ആ ഗ്ലോ നിലനിർത്തിക്കൊണ്ട് പോകാൻ വേണ്ടിയാണ് നമ്മൾ വീട്ടിൽ തന്നെ ഇരുന്ന് ചെയ്യാൻ പറയുന്ന കാര്യങ്ങൾ പിന്നെയും പിന്നെയും ചെയ്യാൻ പറയുന്നത്. ഇപ്പം മുട്ടയുടെ വെള്ളയും അരിപ്പൊടിയും റിങ്കിൾസ് പോകാനായിട്ടെന്നും പറഞ്ഞുകൊണ്ട് പറഞ്ഞില്ല, അത് സൂപ്പർ നല്ലതാണത് കേട്ടോ. അതെല്ലാവരും ആഴ്ചയിലൊന്ന് ചെയ്യണം കേട്ടോ. അപ്പം അതിൻ്റെ കൂടെ തന്നെയാണ് നമ്മൾ ഈ പറയുന്ന ഓരോന്ന് കാര്യങ്ങളും വീട്ടിൽ തന്നെ ഇരുന്ന് ചെയ്യാനുള്ളൂ. ഇപ്പം എത്രയോ ആൾക്കാർ പറഞ്ഞേക്കുന്നു എൻ്റെ മുഖം സുന്ദരമായി, എൻ്റെ മുഖം വെളുത്തു, എൻ്റെ മുഖത്തെ ഇതെല്ലാം പോയി, അങ്ങനെയൊക്കെ ഒരുപാട് പേര് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം അങ്ങനെ ചെയ്യുന്ന കാര്യങ്ങൾ തുടർച്ചയായിട്ട് ചെയ്തു പോയിക്കൊണ്ടിരിക്കണം. ഇടയ്ക്ക് അങ്ങനെ കുറേ നാൾ ചെയ്യാമായിരുന്നു, പാർലറിലും പോയി ചെയ്യുന്നില്ല എങ്കിൽ മുഖം വീണ്ടും അതുപോലൊക്കെയാണ്. കാരണം നമ്മൾ വീട്ടിൽ ഇരുന്ന് നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളല്ലേ നമ്മൾ ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ഓയിൽ തേച്ച് എല്ലാവരും പറയുന്നുണ്ട്, എന്നെ വിളിച്ച് എപ്പോഴും ആൾക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുവാണ്, ശുഭയെ മുഖത്ത് നല്ല ഗ്ലോ വന്നു, മുഖത്ത് നല്ല ഭംഗി വന്നു. ഓരോരുത്തർ വെളിയിലേക്ക് പോകുമ്പോൾ ഇത് ഏത് ഫേഷ്യലാണ് ചെയ്തത്, ഏത് പാർലറിലാണ് പോയെന്നൊക്കെ ചോദിക്കണ്ടെന്നുണ്ട് ഒത്തിരി പേരെൻ്റെ വാട്സപ്പിൽ വന്ന് പറയുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഒത്തിരി സന്തോഷം കേട്ടോ. അത് നമ്മുടെ ഓയിലിൻ്റെ കാര്യങ്ങൾ. പിന്നെ അതിനോടൊപ്പം തന്നെ നമ്മുടെ സ്കിന്നിൽ നമ്മൾ ഓയിലും കൂടെ ഇടുന്നതുകൊണ്ട് കുറച്ച് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ വരാനായിട്ട് ഒരു ഇത് കാണും. അപ്പോൾ നമ്മൾ ഓയിൽ തേക്കുന്നതിനോടൊപ്പം തന്നെ പോഴ്സിലൊക്കെ ചിലരുടെ ഇങ്ങനെയൊക്കെ എണ്ണ, അതിനാണ് ഞാൻ പറയുന്ന അരമണിക്കൂർ വെച്ചിട്ടിരുന്നിട്ട് പയർ പൊടിയിട്ട് കഴുകിക്കളയണമെന്ന് ഒത്തിരി പേരെന്നോട് ചോദിക്കുന്നുണ്ട്. ഇട്ടുകൊണ്ട് കിടന്നോട്ടെ എന്ന് ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇട്ടുകൊണ്ട് കിടക്കണ്ട, അതെന്തായാലും ഒരു ഓയിലാണല്ലോ. നമ്മൾ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് പത്ത് ഐറ്റം ഇതിനകത്തുണ്ട് ഇൻഗ്രീഡിയൻസ് ആയിട്ട് ഞാൻ ചേർക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അത് എന്തൊക്കെ ചേർത്താലും നമ്മുടെ ഓയിലാണല്ലോ നമ്മുടെ ബേസിക് ആയിട്ടുള്ളത്, ബേസ് ആയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ചിലരുടെ പോഴ്സൊക്കെ ഓപ്പൺ ആയിട്ടിരിക്കുകയും ഒക്കെ ചെയ്യുമ്പോഴത്തേനും ഇട്ടോണ്ട് അങ്ങനെ കിടക്കണ്ട. അരമണിക്കൂർ നല്ലപോലെ മസാജ് ചെയ്യുക, പിന്നെ പയർ പൊടിയിട്ട് കഴുകിക്കളയുക. പിന്നെ ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് ഫുൾ ബോഡി തേക്കാവോന്ന് ചോദിക്കുന്നുണ്ട്. തേക്കാം. ഇതിപ്പം നൂറ് മില്ലിയുടെ കുപ്പിയല്ലേ ഞാൻ തരുന്നത്, അതിപ്പം ഫുൾ ബോഡി തേച്ചാൽ ഒരാഴ്ചത്തേനെ കാണത്തുള്ളൂ. അപ്പം കാലയിലൊക്കെ എന്തോ ഒത്തിരി പാടുകൾ വന്നവരുടെ മാറി, ചെരുപ്പിട്ട് വന്ന പാടുകളുണ്ടായിരുന്നു, കറുത്ത പാടുകൾ. പിന്നെ കണ്ണാടി വെക്കുന്നിടത്ത് മൂക്കേലെ കുറേ ചേച്ചിമാർ പറയുന്നുണ്ട് കേട്ടോ, ശുഭ അതും കൂടെ പറഞ്ഞോളാൻ, അതും കൂടെ വീഡിയോയ്ക്കകത്ത് പറഞ്ഞു എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ചിലരുടെ കണ്ട വെക്കുന്നിടത്തെ കറുത്ത പാടില്ലേ, അതൊക്കെ നമ്മുടെ ഓയിലും കൊണ്ട് പോയെന്ന് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ അടുത്ത് പറയാൻ പറഞ്ഞിട്ടുണ്ട്. അവരൊന്നും നേരിട്ട് വന്ന് യൂട്യൂബിൻ്റെ അടി പറയത്തില്ല എന്ന് പറഞ്ഞ്, പറയത്തില്ല എന്നല്ല, എന്താ എനിക്ക് എന്താണെന്ന് എനിക്കറിയത്തില്ല, അതെന്തുകൊണ്ടാണ് അവരുടെ I D എല്ലാവരും കാണുമെന്ന് ഓർത്തുകൊണ്ടാണോ എന്താണെന്നൊന്നും അതിനെപ്പറ്റി ഞാൻ പറഞ്ഞിട്ടും ആരും അതങ്ങനെ ചെയ്യുന്നില്ല. പിന്നെ വാട്സപ്പിൽ തന്നെ വന്ന് പറഞ്ഞത്. പിന്നെ അവർ ഓയിൽ ബുക്ക് ചെയ്യുമ്പോൾ പറയുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ അതൊക്കെ പോട്ടെ, നമ്മൾ നല്ലൊരു ഫേഷ്യലുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഞാൻ ക്ലെൻസ് ചെയ്യുന്നത് പാലിട്ടാണ് ക്ലെൻസ് ചെയ്യുന്നത്. നിങ്ങളുടെ കയ്യിൽ എന്താണോ ഉള്ളത്, ക്ലെൻസിങ് മിൽക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ, ഇത് ഫേസ് വാഷ് ഒന്നും കൊണ്ടും മുഖം ഇത് വാഷ് ചെയ്യണ്ട. ചുമ്മാ തണുത്ത വെള്ളത്തിലാണെങ്കിലും ഒന്ന് നല്ലപോലെ വാഷ് ചെയ്താൽ മതി. ഇപ്പം ഞാനിവിടെ ശകലം പാലെടുത്തുകൊണ്ട് വരാം. പാലെടുത്തുകൊണ്ട് വന്നിട്ടാണ് ഞാൻ വെറുതെ ഒന്ന് ക്ലെൻസ് ചെയ്യുന്നത്. പാല് നല്ലൊരു ക്ലെൻസറാണ്. ഞാൻ കുറേ പ്രാവശ്യം മുമ്പ് പറഞ്ഞിട്ടുണ്ട്, പാല് തന്നെ മുഖത്ത് തേച്ചാലും നല്ലതാണിത് പറയുന്നുണ്ട്. ഞാൻ പറയുമല്ലോ, രാവിലെ ചായയൊക്കെ ഇടാനായിട്ട് പാല് പൊട്ടിക്കുമ്പോൾ ശകലം പാലെടുത്ത് ഇങ്ങനെ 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 ഒന്ന് വെക്കുവാണെങ്കിൽ നല്ല ഒരു ഇത് വരും കേട്ടോ. അപ്പം ഈ ഡ്രൈനെസ് മാറും മുഖത്തെ. മുഖത്തിനൊരു മോയ്സ്ചർ കൊടുത്താൽ തന്നെ നമ്മുടെ എന്താ നമുക്ക് ചുളിവുകൾ വരത്തില്ല. അങ്ങനെയൊക്കെ ഒരുപാട് ഗുണം ഒത്തിരി പ്രാവശ്യം ഇത് പറഞ്ഞു തന്നിട്ടുള്ള. അല്ല, നമുക്ക് ഫേഷ്യലിലോട്ട് പോകാം. അപ്പം ഫസ്റ്റ് തന്നെ ഞാൻ ക്ലെൻസ് ചെയ്യുന്ന പാലെടുത്തുകൊണ്ട് വരട്ടെ. ഇതാ ഞാൻ മുഖം വെറുതെ ഒന്നും കഴുകിയതായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ക്ലെൻസ് ചെയ്യാനായിട്ട് ഇവിടെ പാലെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഈ പാല് കുറച്ച് നമ്മുടെ കയ്യിലോട്ട്, ഇവിടെ സ്പൂണൊന്നും കാണുന്നില്ല, അപ്പോൾ ഞാനിതേ കയ്യിലോട്ട് തന്നെ ഇങ്ങനെ ഒഴിച്ചെടുക്കുവാണേ. കുറച്ച് കുറച്ച് പാല് ഇങ്ങനെ കയ്യിലോട്ട് ഒഴിച്ചു. ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് കുറച്ചും കൂടെ എടുക്കാം. ഇത് കണ്ടോ, ഇങ്ങനെയൊന്ന് ഇങ്ങനെയൊന്ന് നിങ്ങൾ ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി കേട്ടോ. ഇങ്ങനെയൊന്ന് പാലെന്ന് പറയുമ്പോൾ നല്ല ഒരു ക്ലെൻസറാണ്. ക്ലെൻസിങ് മിൽക്കിന് പകരമായിട്ട് നിങ്ങൾക്ക് എപ്പോഴും പാൽ ഉപയോഗിക്കാം. പാല് നമ്മുടെ ഡയർട്ടും ഡസ്റ്റും എല്ലാം കളയും. നമ്മുടെ മൂക്കേലെ ഇതാ ഇങ്ങനെയൊക്കെ ഒന്ന് വെച്ച് കൊടുത്താൽ നമ്മുടെ മുഖത്ത് എന്തെങ്കിലും മേക്കപ്പ് പോലും റിമൂവ് ചെയ്യാൻ കഴിവുണ്ട് പാലിന് കേട്ടോ. അപ്പോൾ അത്രയ്ക്ക് നന്നായിട്ട് നമ്മുടെ മുഖത്തെ എല്ലാം നമുക്ക് ഇങ്ങനെ പാലും കൊണ്ട് നമുക്ക് നല്ലപോലെ ഫസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് കഴുകിക്കൊണ്ട് വരാം. നല്ലതുപോലെ ഒന്ന് നമ്മൾ ഉരച്ച് തേച്ച് കഴുകുമൊന്നും വേണ്ട കേട്ടോ. വെറുതെ ഒന്നിങ്ങനെ ഒന്ന് വെള്ളം ഒഴിച്ച് മുഖത്തോട്ട് വെള്ളം ഒഴിച്ച് മുഖം ഒന്ന് നമ്മൾ വാഷ് ചെയ്തെടുത്തു, സാധാ വെള്ളത്തിൽ കേട്ടോ. നല്ലപോലെ ഒന്ന് ഇനി ഒരുപാടിങ്ങനെ അമർത്തി തേച്ച് നമ്മളവിടെ ഒരുപാട് ഡ്രൈ ആക്കണ്ട മുഖം, കുറച്ച് നനവ് മുഖത്തിരിക്കട്ടെ. ഇനി നമുക്ക് ചെയ്യേണ്ട എന്നാണെന്നറിയുമോ, അരി നമുക്ക് സ്ക്രബ് ചെയ്യണം. നമ്മൾ കഴിഞ്ഞ ദിവസം സ്ക്രബ് ചെയ്തതാണ് എങ്കിലും ഒരുപാട് ക്വസ്റ്റ്യൻസ് ഇങ്ങനെ വന്നേക്കുന്നു. ചേച്ചി ഇങ്ങനെ ബ്രൈഡ് വീട്ടിലിരുന്ന് ചെയ്യേണ്ട ഫേഷ്യൽ ഒന്ന് പറയുമോ പറയുമോ എന്ന് ചോദിച്ചു കുറച്ച് ദിവസമായിട്ട് പിള്ളേർ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം എവിടുന്നാ, മലപ്പുറം, പിന്നെ പിന്നെ ഏതോ നമുക്ക് ഒത്തിരി ഈ എട ഇടപ്പള്ളി എടപ്പാളോ ഇങ്ങനെ നമ്മുടെ എറണാകുളം ഡിസ്ട്രിക്ട് എറണാകുളം ഡിസ്ട്രിക്റ്റാണ്, അവിടെ നിന്നൊക്കെ കുറേ പേര് ചോദിച്ചു കേട്ടോ. അപ്പം ആ പിള്ളേർക്കൊക്കെ വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞാൻ നോക്കിയിട്ട് ഏറ്റവും നല്ല ഒരു എല്ലാ ഘടകവും, അതായത് പാല്, അരിപ്പൊടി, തേന്, നമ്മുടെ തക്കാളി. അപ്പം ബ്രൈറ്റൻ ആവാനുള്ള എല്ലാതും നമുക്ക് കിട്ടുകയും ചെയ്യും. നമുക്ക് scrub, black heads, white heads എല്ലാം പോവുകയും ചെയ്യും. മുഖത്ത് നല്ല ഗ്ലോയും വരണം. അപ്പോൾ അതിനായിട്ട് ഏറ്റവും നല്ലൊരു ഫേഷ്യലാണിത് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് അരിപ്പൊടി, നമ്മുടെ കുറച്ച് അരിപ്പൊടി ഞാനിതിവിടെ പാത്രത്തിൽ അരിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആവശ്യത്തിനുള്ള അരിപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഞാൻ തേനാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ എന്തിനാണ് തേൻ ഒഴിക്കുന്നതെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ ഇതിനകത്ത് പാലാണേലും ഒഴിച്ചാൽ മതി. പക്ഷേ ഞാൻ മിനിഞ്ഞാന്നാണോ ഇന്നലെയാണോ സ്ക്രബ് ചെയ്ത് കാണിച്ചില്ലേ, അരിപ്പൊടിയും എന്ത് കൂട്ടാ അരിപ്പൊടിയും തൈരുമോ അങ്ങനെ കണ്ട് ഞാൻ സ്ക്രബ് ചെയ്ത് കാണിച്ചായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇന്ന് അരിപ്പൊടിയെ അരിപ്പൊടിയുടെ കൂടെ തേൻ എടുക്കുന്നത്. അപ്പം തേൻ എടുക്കുമ്പം തേനെന്ന് പറയുമ്പോൾ ഏറ്റവും നല്ലൊരു മോയ്സ്ചറൈസറാണ്. നമ്മുടെ മുഖത്തിന് യാതൊരു ദോഷവും ഇല്ല. നമ്മുടെ മുഖത്തിനെ നന്നായിട്ടൊരു ഒരു ഒരു എന്താ പറയുക ഒരു നറിഷ്മെൻ്റ് ആക്കും. അപ്പോൾ അങ്ങനെ വരുമ്പം തന്നെ നമുക്ക് ചുളിവുകളൊന്നും മുഖത്ത് വരത്തില്ല. സ്ക്രബ് ചെയ്താലും നമുക്ക് കുഴപ്പമൊന്നുമില്ല. ഇത് കണ്ടോ, ഇങ്ങനെ ഒരുമാതിരി ഉരുണ്ടിരിക്കും. പാലും തൈരും ഒന്നും ഒഴിക്കുന്ന പോലെ തൈര് ഒഴിക്കുമ്പം ഒരിത് വരത്തില്ലല്ലോ. അപ്പോൾ ഇത് കണ്ടോ, അപ്പം മൂക്കിനിവിടുത്തെ ഒക്കെ ബ്ലാക്ക് ഹെഡ്സും ചുണ്ടിനിവിടെയൊക്കെ നല്ല ബ്ലാക്ക് ഹെഡ്സും ഒക്കെ ഉള്ളവർ നല്ലതുപോലെ മസാജ് ചെയ്തോണം. ഇതൊന്നുമില്ല, കുറച്ചൊരു എന്നും സ്ക്രബും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ നമുക്ക് ഇച്ചിരി പ്രസ് ചെയ്ത് എടുത്തോണം. ഞാനിപ്പം ഈ അരിപ്പൊടിക്കകത്തോട്ട് തേനും കൂടെ ഒഴിച്ചപ്പോൾ ഇത് കണ്ടോ, ഒരുമാതിരി ഇങ്ങനെ നമുക്ക് മസാജ് ചെയ്യാൻ വലിയ പാടാണ്. അതുകൊണ്ട് ഇതിലേക്ക് ഒരു സ്വല്പം പാൽ ഒഴിച്ചു കൊടുക്കുവാണേ. എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും കേട്ടോ. തേനെന്ന് പറയുമ്പോൾ അരിപ്പൊടിയായിട്ട് ഇതാകുമ്പോഴത്തേനും നമുക്ക് മസാജ്, നമുക്ക് സ്ക്രബ് ചെയ്യാനായിട്ട് പാടാണ്. അപ്പം കുറച്ച് ബലം പിടിച്ച് ചെയ്യുമ്പോൾ നമുക്ക് അത് സ്കിന്നിനെ ഡാമേജ് ആക്കും. അങ്ങനെ വേണ്ട. അപ്പം കുറച്ച് പാലും കൂടെ ആയപ്പോഴത്തേനും നല്ലൊരിതായി. ഇനി നമുക്ക് നെറ്റിയേൽ ഒരു അഞ്ച് മിനിറ്റ് സ്ക്രബ് ചെയ്യുക. അതിൻ്റെ കൂടെ നമ്മുടെ ചുണ്ടയിലെ കറുപ്പൊക്കെ മാറാനായിട്ട് തൈരും അരിപ്പൊടിയും കൂടെ ഇങ്ങനെ ഇങ്ങനെ വട്ടത്തിൽ നമ്മൾ മുഖത്ത് മസാജ് ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ ചുണ്ടയിലും നമുക്ക് റബ്ബ് ചെയ്ത് കൊടുക്കുക. അതിങ്ങനെ മിക്കവരുടെയും ചുണ്ടിൻ്റെ സൈഡിൽ ഇങ്ങനെ ഒരു ബ്ലാക്ക് കളറും ഇങ്ങനെ ഒരു ഇതൊക്കെ പ്രശ്നങ്ങളൊക്കെ വരത്തില്ലേ. അപ്പം ഇതുപോലെ സ്ക്രബ് ചെയ്യുന്ന സമയത്ത് തേനും ഒക്കെ കയ്യിലുണ്ടെങ്കിൽ തേന് ചുണ്ടിന് കളർ കൊടുക്കുന്ന സാധനമാണ്. തേനും മധുരം, തേനും നാരങ്ങാനീരും ഒക്കെ ആയിട്ട് റബ്ബ് ചെയ്യുവാണെങ്കിൽ ചുണ്ടിൻ്റെ കറുപ്പൊക്കെ നന്നായിട്ട് മാറും. അപ്പം നമ്മൾ മുഖത്ത് റബ്ബ് ചെയ്യുന്നതിൻ്റെ കൂടൊപ്പം തന്നെ ചുണ്ടിലും ഒരു രണ്ട് സെക്കൻഡ് നേരമെങ്കിലും ഒന്ന് നല്ലപോലെ മസാജ് ചെയ്യണേ. മതി, നല്ലപോലെ വാഷ് ചെയ്തിട്ട് വരാം. കണ്ടോ, നമ്മൾ പാർലറിൽ പോയി ഒരു വലിയ ഫേഷ്യൽ കഴിഞ്ഞാൽ ഒരു ഗുണം നമ്മുടെ മുഖത്ത് വന്നോ ഇല്ലയോ? പറ പറ എന്ന് പറഞ്ഞാൽ അപ്പോൾ നല്ല ഒരു മാറ്റം കേട്ടോ. അമർത്തി തുടയ്ക്കരുത്, ഇങ്ങനെ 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 അമർത്തി മുഖം ഒരിക്കലും തുടയ്ക്കരുത്. എന്നോട് കുറേ പേര് ഇതുപോലെ നമ്മുടെ വാട്സപ്പിൽ വന്ന് എന്നോട് ഒത്തിരി എന്നെ സ്നേഹിക്കുന്ന ആൾക്കാർ എൻ്റെ അടുത്ത് വന്ന് ചോദിക്കാറുണ്ട്, ശുഭ ഇങ്ങനെ ആര് പറഞ്ഞു തരും, ശുഭ പറയുന്ന ഓരോന്നും ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ മുഖത്ത് എന്ത് മാറ്റം വരുന്നുണ്ട്, അങ്ങനെയൊക്കെ ഒത്തിരി ആൾക്കാർ വന്ന് പറയുന്നുണ്ട് കേട്ടോ. നമുക്കറിയാവുന്ന കാര്യങ്ങൾ നമ്മളിങ്ങനെ പറഞ്ഞു കൊടുത്തതും കൊണ്ട് ഇപ്പം നിങ്ങൾ ഒരു എത്രയോ ജനങ്ങൾ ഇപ്പം എന്നെ അറിയേയില്ലാത്ത എത്രയോ ജനങ്ങളിപ്പം എൻ്റെ അടുത്ത് രാവിലെ ഗുഡ് മോർണിംഗ് പറയും, ഗുഡ് നൈറ്റ് പറയാൻ വരും. എന്തോരം പേരുടെ സ്നേഹം ഇപ്പം ഞാൻ അനുഭവിക്കുന്നുണ്ട്. ആ ഒരു സന്തോഷം മതി എനിക്ക്. ആ ഒരു സന്തോഷം ഒരു ഭയങ്കര സന്തോഷമല്ലേ. അതൊക്കെ ഇങ്ങനെ ഒരു അനുഭവിച്ചറിഞ്ഞുകൊണ്ടിരിക്കുക ഇപ്പം ഞാൻ കേട്ടോ. അപ്പം ഇങ്ങനെ നമുക്കറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത് കൊണ്ട് യാതൊരു ദോഷവും ഇപ്പം നമ്മൾ പഠിക്കുന്ന കാര്യങ്ങളാണെങ്കിലും അത് പറഞ്ഞു കൊടുത്താൽ നമ്മുടെ അറിവ് കൂടുമെന്നും നമുക്ക് നല്ലത് വരുമെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്കറിയാൻ മേലാത്ത കാര്യങ്ങൾ എത്രയോ പേരുണ്ടായിരുന്നു. പാർലറിലൊന്നും പോവാതെ ഒരു കാര്യങ്ങളും അറിയാൻ മേലാതെ വീട്ടിൽ ഇരുന്ന് എന്ത് പേരുണ്ടായിരുന്നു. അവർക്കൊക്കെ ഒത്തിരി ഗുണമായില്ലേ. ഇത് കണ്ടോ, ഇപ്പം മുഖം എന്ത് സോഫ്റ്റായിരുന്നു. നിങ്ങൾ ആദ്യമേ പാലിട്ട് ക്ലെൻസ് ചെയ്യുക, ഒന്നും കൂടെ ഞാൻ റിപ്പീറ്റ് ചെയ്യണ്ടല്ലോ, മനസ്സിലായല്ലോ. ഇത് മാത്രം ചെയ്താലും മുഖത്ത് എന്തോരു സോഫ്റ്റായി മുഖം, എന്തൊരു സോഫ്റ്റായി മുഖത്ത് നല്ല നിങ്ങൾക്ക് അറിയാൻ അറിയാൻ പറ്റും അല്ലേ, എന്തൊരു മാറ്റമായി നോക്കിക്കേ മുഖത്ത്. പക്ഷേ നമ്മൾ ഇപ്പം നിങ്ങളാണേലും ഓർക്കുമായിരിക്കും പാർലറിൽ പോയി ചെയ്ത് നിൽക്കുന്ന പോലെ അത്രയും ദിവസം ഇതിൻ്റെ ഗ്ലോ നിൽക്കുന്നില്ലല്ലോ എന്ന് വിചാരിക്കും. പക്ഷേ ഇത് ഇടയ്ക്കിടയ്ക്ക് ചെയ്ത് കൊടുക്കണം, ഇതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒന്ന് ഇടയ്ക്ക് ചെയ്ത് കൊടുക്കണം. അപ്പം നമ്മുടെ മുഖം നല്ലതായിട്ട് തന്നെ ഇരുന്നോളും. അപ്പം ഇനി ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത്, നമുക്കിനി ഒരു മസാജ് വേണമല്ലോ. അപ്പം നമ്മൾ സ്ക്രബാണ് കഴിഞ്ഞത്. അരിപ്പൊടിയും തേനും തേനും അതുകൂടെ മതി. നിങ്ങളുടെ മുഖത്ത് ഇങ്ങനെ അതൊന്ന് പറ്റുന്നുണ്ടെങ്കിൽ അത് തന്നെ ചെയ്തു. ഞാൻ കുറച്ച് പാലും കൂടെ ഒഴിച്ചു കേട്ടോ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരുമാതിരി സ്കിന്നിന് ഒരു ഇത് വരുന്ന പോലെ തോന്നി എനിക്ക് തോന്നുന്നു. അപ്പം ഇനി മസാജിനായിട്ട് ഞാനിവിടെ ഒരു തക്കാളിയുടെ ഒരു ചെറിയ പീസ് അത് നല്ലപോലെ ഒന്നിങ്ങനെ അമർത്തിയൊക്കെ കൊടുക്കുക. അപ്പം അതിനകത്തുള്ള ഫുൾ നീര് നമുക്ക് വരും. നമുക്ക് എന്തെല്ലാം അലോവേര എടുക്കാം, അലോവേരയുടെ ഫ്രഷ് ജെല്ലുണ്ടെങ്കിൽ അതെടുക്കാം, പിന്നെ നല്ലത് തക്കാളിയാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും ഇതിനകത്ത് കാപ്പിപ്പൊടിയൊന്നും ഇടരുത് കേട്ടോ. നമ്മൾ ഇപ്പം തക്കാളി മാത്രം എടുത്താൽ മതി. കാരണം ഈ ഒരു ഫേഷ്യലിന് കാപ്പിപ്പൊടിയുടെ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇതൊരു ഫേഷ്യലായിട്ട് തന്നെ നമുക്ക് വീട്ടിൽ ചെയ്യാവുന്നതാണ്. ഇനി മസാജിനായിട്ട് ഞാൻ നല്ലതുപോലെ തക്കാളിയുടെ അകത്തെ പൾപ്പൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നല്ലപോലെ മസാജ് ചെയ്യുക. നല്ലതുപോലെ മസാജ് ചെയ്തു. ഇനി നമുക്ക് കഴുകിക്കളയാം. എന്നിട്ട് പായ്ക്കും കൂടെ ഇട്ട് നമ്മുടെ വീഡിയോയുടെ നമ്മുടെ ഫേഷ്യലിവിടെ കഴിയും. ഇപ്പം കണ്ടോ, ആ തക്കാളി ഇട്ട് ഫേഷ്യൽ മസാജ് ചെയ്തപ്പോൾ വന്ന മാറ്റം കണ്ടോ. തക്കാളി എന്ന് പറയുമ്പം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. തക്കാളി നല്ലൊരു ഗുണമുള്ള സാധനമാണ്. നമ്മുടെ സ്കിന്നിന് ഒരുപാട് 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 നമുക്ക് റിങ്കിൾസ് വരാതിരിക്കാൻ നല്ലപോലെ സഹായിക്കും. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ തക്കാളിയും കൊണ്ടുണ്ട്. അപ്പോൾ ഇന്ന് എനിക്ക് ഭയങ്കര ക്ഷീണം പോലെയല്ലേ. ഞാൻ ബാങ്കിലൊക്കെ പോയിട്ട് വന്നിട്ട് ഇന്ന് പത്ത് കിലോ ഓയിലാണ് കേട്ടോ തയ്യാറാക്കി വെച്ചേക്കുന്നത്. അപ്പോൾ ഇഷ്ടംപോലെ ഓയിലുണ്ട്. അപ്പം എല്ലാവരും ബുക്ക് ചെയ്യണം കേട്ടോ. ഇന്നാണ് അതെല്ലാം കഴിഞ്ഞപ്പോൾ ഒരു വലിയ ക്ഷീണം പോലെ വന്നു. എങ്കിലും പിള്ളേരങ്ങനെ ചോദിച്ചതല്ലേ എന്നോർത്തുകൊണ്ടാണ് ഇന്ന് ഒരു വീഡിയോ, ഇന്നൊരു ഫേഷ്യലിൻ്റെ വീഡിയോ ആയിട്ട് തന്നെ വന്ന കേട്ടോ. അപ്പോൾ ഞാൻ വാഷ് ചെയ്തിട്ട് വരാം. ബാങ്ക് വിളിയും കേൾക്കുന്നുണ്ട്. മസാജ് കഴിഞ്ഞിട്ട് മുഖം നല്ലപോലെ വാഷ് ചെയ്തു. ഇനി ലാസ്റ്റത്തെ പായ്ക്ക് എന്താണെന്നറിയുമോ? ലാസ്റ്റത്തെ പായ്ക്ക് നമ്മൾ അരിപ്പൊടി എന്ന് പറയുന്ന നല്ലൊരു എന്താ നമ്മുടെ സ്കിന്നിനെ ഒന്നും ഡ്രൈ ആക്കുന്ന സാധനമാണ്. അപ്പോൾ ഞാൻ ഇത് കണ്ടോ, കുറച്ച് പാലും തേനും കൂടെയാണ്. പാലും അവിടെ വെക്കാൻ നോക്കിയതാ പറ്റിയില്ല. കുറച്ച് പാലും തേനും കൂടെ മിക്സ് ചെയ്തിട്ടാണ് കണ്ടോ പായ്ക്കായിട്ടിടുന്നത്. ഇതൊരു ഇരുപത് മിനിറ്റ് നേരം വെച്ചോണം. നല്ല സൂപ്പർ പായ്ക്കാണ്. പാലും തേനും കൂടെയാണ്. അപ്പോൾ നല്ലപോലെ മിക്സ് ചെയ്യുക. ഇതിൻ്റെ കൂടെ വേറെ ഒന്നും ചേർക്കുന്നില്ല. അരിപ്പൊടിയോ ഗോതമ്പ് പൊടിയോ അങ്ങനെ ഒന്നും ചേർക്കുന്നില്ല. ഒന്നും ചേർക്കരുത്. നമ്മൾ ഈ ഒരു ഫേഷ്യലിന് നമുക്ക് പാലും തേനും കൂടെ മാത്രം നമ്മുടെ മുഖത്തിട്ട് കൊടുത്താൽ മതിയേ. ഇത് ഇപ്പം ഇങ്ങനെ നിങ്ങൾ തേക്കുമ്പോൾ കുറച്ച് വെള്ളം പോലൊക്കെ ഇരുന്നാലും ഒരു പത്ത് മിനിറ്റും കൊണ്ട് ഡ്രൈ ആയിട്ട് അങ്ങോട്ട് ഒന്ന് നല്ലപോലെ മുഖം മുറുകുന്ന ഒരുപോലെ വരും കേട്ടോ. അപ്പം ഇരുപത് മിനിറ്റ് നേരം കഴിഞ്ഞിട്ടേ വാഷ് ചെയ്യാവുള്ളേ. അപ്പം ഞാൻ ഇത് കഴുകിക്കള ഞാനിതിപ്പം ഇനി ഇത് ചെയ്തുകൊണ്ട് എനിക്ക് കുറച്ച് പണിയൊക്കെ ഉണ്ട്. ഞാൻ അതിലോട്ട് പോവുക, അഡ്രസ്സൊക്കെ എഴുതാനുണ്ട്. അപ്പം ഞാനിത് ഇനി ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടേ കഴുകിക്കളയത്തുള്ളൂ. ഇനി ഇരുപത് മിനിറ്റ് കൂടെ കഴിയുമ്പോഴത്തേന് എട്ടരയൊക്കെ ആകും കേട്ടോ. അപ്പോൾ ഞാൻ ഇതങ്ങ് അപ്ലോഡ് ആക്കുവാണേ. എൻ്റെ ഒത്തിരി സമയമാകും അല്ലേ, ഒമ്പതരയൊക്കെ ആയാൽ യൂട്യൂബ് മെസ്സേജ് വരും. സമയമില്ലാത്ത സമയത്ത്, അതായത് എന്നും വീഡിയോ ഇടാത്ത കുറച്ച് നൈറ്റ് ആയിപ്പോയാൽ യൂട്യൂബിൻ്റെ ഭാഗത്തുനിന്ന് മെസ്സേജ് വരും, ഒത്തിരി ടൈം താമസിച്ചാൽ വീഡിയോ ഇട്ടെന്നും പറഞ്ഞുകൊണ്ട്. അതുകൊണ്ട് ഞാൻ ഇന്നലെയൊക്കെ എനിക്ക് അങ്ങനെ വന്നു കേട്ടോ. അപ്പം ഇന്ന് നേരത്തെ ഇടണമെന്ന് വിചാരിച്ചു, പക്ഷേ പറ്റിയില്ല. അപ്പോൾ നല്ലൊരു പായ്ക്കാണിത്. എല്ലാവരും ഒരു അരമണിക്കൂർ വെച്ചുകൊണ്ടിരുന്നാലും കുഴപ്പമില്ല. നമ്മുടെ പാലും തേനും എന്തോ ഒരു ഗുണമുള്ള സാധനം നമ്മുടെ മുഖത്ത് നമ്മുടെ സ്കിന്നിലോട്ടിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ സ്കിന്ന് നല്ല സ്വർണ്ണ ഇതാകും. അപ്പോൾ ഇതിനകത്ത് വരുന്ന മാറ്റം എല്ലാവരും നാളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അപ്പോൾ ഇതാ ഇത്രയും മതി കേട്ടോ. അപ്പോൾ നല്ലതുപോലെ ഒന്ന് കൈ കൊണ്ടും കൂടെ ഒന്ന് മസാജ് ചെയ്തിട്ട് നിർത്താം. അപ്പോൾ ഞാൻ ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് കഴുകുന്നത് ഇനി നിങ്ങൾക്ക് കാണിക്കുന്നില്ല കേട്ടോ. ഇവിടെ കൊണ്ട് വീഡിയോ നിർത്തുക. ത്രെഡ് ചെയ്യാറായി, എന്തൊരു വൃത്തികേടായിപ്പോയി. ഇനിയിപ്പം പോയി എടുക്കണം, തന്നെ എടുത്താൽ ഭയങ്കര വേദനയാണ്. അപ്പം കഴിഞ്ഞു. ഇപ്പം ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് ഞാൻ അപ്പം നിങ്ങളിത് ചെയ്ത് നോക്കിയിട്ട് ഇരുപത് മിനിറ്റ് വെച്ചുകൊണ്ടിരിക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ടേ കഴുകിക്കളയാവുള്ളേ. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാതെ വരിക്കും. ബൈ.